സ്നേഹത്തുമ്പികളെ, ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ പുതുക്കോട്ട ജില്ലയിലുള്ള തിരുമയം എന്ന ഒരു പട്ടണത്തിലാണ്. ആ പട്ടണത്തിലെ തിരുമയം കോട്ടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. 40 ഏക്കർ വിസ്തൃതിയുള്ള ഒരു കോട്ടയാണിത്. 1687-ൽ രാമനാട് രാജാവായിരുന്ന വിജയ രഘുനാഥ സേതുപതിയാണ് ഇത് പണി കഴിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരൻ രഘുനാഥ രായ തൊണ്ടൈമാന് ഈ കോട്ട കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. 2012-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ കോട്ട വിപുലമായി നവീകരിച്ചു. പിന്നെ ഇതിന്റെ വാസ്തുവിദ്യയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. 7 കേന്ദ്രീകൃത മതിലുകളുള്ള ഒരു റിംഗ് ഫോർട്ടായിരുന്നു എന്ന് ആദ്യം പറയപ്പെട്ട കോട്ടയിൽ ഇപ്പോൾ 4 എണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കോട്ട പണിയാൻ ഇഷ്ടികകൾക്കൊപ്പം ചെറിയ കല്ലുകളും ഉപയോഗിച്ചിരുന്നതിനാൽ കോട്ടയുടെ നിർമ്മാണം നിലവാരം കുറഞ്ഞതാണ്. വലിയ നിലവാരമുള്ള ഒരു കോട്ട നിർമ്മിതിയാണ് ഇതെന്ന് പറയാൻ പറ്റില്ല. കോട്ടയ്ക്ക് 3 പ്രവേശന കവാടങ്ങളുണ്ട്. ഒന്ന് വടക്ക്, മറ്റൊന്ന് തെക്ക്, മൂന്നാമത്തേത് കിഴക്ക്. തെക്ക് ഭാഗത്ത് ഹനുമാൻ, ശക്തി, ഗണപതി, കറുപ്പർ. ഈ കറുപ്പർ എന്ന് പറയുന്നത് കോട്ടയുടെ കാവൽ ദേവതകൾ എന്നാണ് സങ്കല്പം. ഇവർക്കൊക്കെ സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ കാണാം. വടക്ക് ഭാഗത്ത് ഒരു ഭൈരവ ക്ഷേത്രവും കാണാം. മുകളിലേക്ക് ഒരു പകുതി കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു അറ കാണാൻ പറ്റും. ഒരു പാറയുടെ പടിഞ്ഞാറൻ ചരിവിൽ ഈ അറയ്ക്ക് എതിർവശത്ത് യോനിപിതയിൽ ഒരു ലിംഗം ഉൾക്കൊള്ളുന്ന ഒരു പാറ മുറിച്ച അറയുണ്ട്. അതിന്റെ മൂക്ക് ഒരു കുള്ളന്റെ രൂപത്താൽ താങ്ങി നിർത്തിയിരിക്കുകയാണ്. പാറയുടെ മുകളിൽ ബ്രിട്ടീഷ് വംശജരായ പീരങ്കികൾ സ്ഥാപിച്ച ഒരു കൊത്തളമുണ്ട്. ഈ പ്ലാറ്റ്ഫോമിന്റെ തെക്ക് ഭാഗത്തായി ഒരു പ്രകൃതിദത്ത കുളവുമുണ്ട്. തെക്കൻ ചരിവിൽ 2 പാറയിൽ കൊത്തിയ ക്ഷേത്രങ്ങളുണ്ട്. അവയിലൊന്ന് ശ്രീ സത്യമൂർത്തി ശ്രീ ഉയ്യവന്ത നാച്ചിയാർ, അതായത് വൈഷ്ണവനും, മറ്റൊന്ന് ശ്രീ സത്യഗിരീശ്വര ശ്രീ വേണുവനേശ്വരി ശൈവൻ, അതായത് വൈഷ്ണവനും ശൈവനും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഇവ ചരിത്രപരമായും മതപരമായും തന്നെ പ്രാധാന്യമുള്ളതാണ്. വടക്ക് പടിഞ്ഞാറ് മറ്റൊരു കുളവും തെക്ക് കിഴക്ക് വേറൊരു കുളവുമുണ്ട്. വടക്ക് തെക്ക് കിഴക്ക് കവാടങ്ങളിൽ 6 പീരങ്കികൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വാസ്തുവിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം എന്താണ് എന്നതാണ്. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു കോട്ട തന്നെയാണിത്. പോളിഗാർ യുദ്ധങ്ങളിലെ വിമത നേതാക്കളുടെ ഒരു പ്രധാന ശക്തികേന്ദ്രമായിരുന്നു ഈ കോട്ട. പാഞ്ചാലങ്കുറിച്ചി തലവൻ കട്ടബൊമ്മന്റെ സഹോദരൻ ഊമതുരൈ ഈ കോട്ടയിൽ വെച്ചാണ് പിടിക്കപ്പെട്ടത്. ഈ കോട്ട പ്രാദേശികമായി ഊമയൻ കോട്ട, അപ്പോൾ ഊമതുരൈ ഈ കോട്ടയിൽ നിന്ന് പിടിക്കപ്പെട്ടത് കൊണ്ടാണ് ഈ പ്രദേശത്തെ, ഈ കോട്ടയെ പ്രാദേശികമായി ഊമയൻ കോട്ട, അതായത് ഊമകളുടെ കോട്ട എന്നും പറയാറുണ്ട്. അങ്ങനെയാണ് ഇതിവിടെ അറിയപ്പെടുന്നത്. ഈ കോട്ട ഒരു സ്മാരകമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുകയാണ്. നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്നതും ഒരു മലയാളിയാണ്. അപ്പോൾ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ തമിഴ്നാട് സർക്കാരിന് കീഴിൽ മലയാളികൾക്ക് ജോലി കിട്ടില്ലല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഒരു 2012-ലാണ് ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഇതിങ്ങനെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ വലിയ തോതിൽ സഞ്ചാരികളെ ഒന്നും കാണുന്നില്ല. ഇവിടെ പ്രാദേശികരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും മറ്റുമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ചരിത്രം എന്താണെന്നോ അതിൻ്റെ പ്രാധാന്യം എന്താണെന്നോ ഒന്നും അറിഞ്ഞിട്ടല്ല, ഇതിനെക്കുറിച്ച് പഠിക്കാനൊന്നും ആരും വലുതായിട്ട് മുന്നോട്ട് വരുന്നതായിട്ടും തോന്നുന്നില്ല. ഇവിടെ വന്നപ്പോഴും ഇതുവരെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ പോലും ആരും ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്ര വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട അല്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇവിടുത്തെ ചൂട് അത് പറയാതിരിക്കാൻ വയ്യ. ഏത് സീസണിൽ തമിഴ്നാട്ടിൽ വന്നാലും ചൂട് തന്നെയാണ്. എന്നാലും ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്, പാറയുടെ ഇടയിലൊക്കെയായിട്ട് കയറി നിൽക്കാൻ തണലുകളുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ചരിത്രത്തെ സ്നേഹിക്കുകയും അതറിയാൻ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു കോട്ടയാണ്.
അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിയിൽ ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് ചെന്ന് നോക്കി. പിന്നീട് തിരിച്ച് വണ്ടിയിൽ കയറുന്ന സമയത്ത് അവിടെ ഒരു പ്രായമുള്ള സ്ത്രീ ഇരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ജസ്റ്റ് അവരുടെ വീഡിയോ ഒന്ന് ഞാൻ എടുത്തതാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇരിക്കുന്നത് എന്ന് പിന്നെ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചൊന്ന് മനസ്സിലാക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ അതാ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ ആ ഒരു പയ്യനാണ്. അപ്പോൾ ആ സെക്യൂരിറ്റിയോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ അടുത്തായിട്ടൊരു കട കാണുന്നുണ്ട്, ഒരു ചെറിയ കടയാണ്. അത് ആ നടന്നു പോകുന്നത് ഇവരുടെ മകനാണ്. അപ്പോൾ അവിടെ ഇരുത്തിയാൽ ഇവർ നോട്ടൊക്കെ വലിച്ചു കീറും, വലിയ ശല്യമാണ്. അതുകൊണ്ടാണ് അവരെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. പണ്ട് വലിയ കോടീശ്വരിയായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ മക്കൾക്കൊക്കെ ഒരു ബാധ്യതയായി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ബിസ്ക്കറ്റൊക്കെ അവർക്ക് കൊടുത്തു. എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ അല്ലേ?